Kochi കടവന്ത്രയിൽ സ്വതന്ത്ര ചിന്തകരുടെ സമ്മേളനത്തിൽ തോക്കുമായി എത്തിയ ആൾ പിടിയിലായി. വിദ്യാധരൻ കൊലക്കേസിലെ ഒന്നാം സാക്ഷി ഉദയംപേരൂർ സ്വദേശി അജീഷാണ് പിടിയിലായത്. ജീവന ഭീഷണിയുള്ളതിനാലാണ് തോക്ക് സൂക്ഷിച്ചതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി. ബോംബ് ഭീഷണി ഇല്ല എന്ന് കണ്ടെത്തിയതോടെ പരിപാടി പുനരാരംഭിച്ചിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, അവിടെ പരിശോധനയ്ക്കൊക്കെ ശേഷം പരിപാടി പുനരാരംഭിച്ചിരിക്കുന്നു. പക്ഷേ ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വന്നതെന്ന് പോലീസിന് അറിയാനായിട്ടുണ്ടോ?
സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വ്യൂ പോയിന്റിന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട്, അതായത് ഇര വേട്ടക്കാരൻ രാഷ്ട്രീയം വെച്ചുകൊണ്ട് ഇരയായി വേട്ടക്കാരനായി ആളുകളെ ഫിക്സ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടങ്ങളും സാമൂഹ്യ നേട്ടങ്ങളും സ്വന്തമാക്കുക, കുറെ ആളുകളെ കുറ്റബോധത്തോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുക,
സ്മൃതി, ഇപ്പോൾ പോലീസ് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട ബോംബ് ഭീഷണി എന്നതിനപ്പുറത്തേക്ക് തോക്കുമായി ഒരാൾ അകത്ത് കടന്നു എന്ന വിവരം ലഭിച്ചു. അതിനെ തുടർന്നാണ് ബോംബ് സ്ക്വാഡുമായി പരിശോധനയ്ക്കെത്തിയത്. പക്ഷേ ആദ്യഘട്ടത്തിൽ സംഘാടകർക്കും മറ്റും ലഭിച്ച വിവരം ബോംബ് ഭീഷണിയെ തുടർന്ന് പോലീസ് പരിശോധനയ്ക്ക് വരുന്നു എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ബോംബ് ഭീഷണിയല്ല യഥാർത്ഥത്തിൽ ഉണ്ടായത്, അതിനപ്പുറത്തേക്ക് ഒരു തോക്കുമായി അകത്തേക്ക് ഒരാൾ പ്രവേശിച്ചു എന്നുള്ളതാണ്.
കുറെ ആളുകൾ ഇരകളായിട്ട് നമ്മുടെ ലോകം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരകളാരാണ്?
ഈ രാവിലെ മുതൽ തന്നെ ഈ പരിപാടി ആരംഭിച്ചിരുന്നു. രാവിലെ 8:30-ക്കാണ് ലിറ്റ്മസ് 25 എന്ന പേരിൽ കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ പരിപാടി ആരംഭിച്ചത്. രാവിലെ രമേശ് പിഷാരടി അടക്കം പങ്കെടുക്കുന്ന സെഷനുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സുരക്ഷാ ജീവനക്കാരനാണ് കൃത്യമായി പരിശോധന നടത്തി ആളുകളെ അകത്തേക്ക് കയറ്റിവിടുന്നത്. അതിനിടയിലാണ് ഉദയംപേരൂർ സ്വദേശിയായ അജീഷ് എന്നൊരാൾ അകത്തേക്ക് പ്രവേശിച്ചത്. ഇയാളുടെ പക്കൽ തോക്ക് കാണുകയും ചെയ്തു.
ശരി, തസ്ലീമ നസ്രീൻ അടക്കം പങ്കെടുക്കുന്ന പരിപാടിയായതുകൊണ്ടാണ് വിശദമായ പരിശോധന തന്നെ നടന്നത്. ബോംബൊന്നും കണ്ടെത്തിയില്ല, തോക്ക് ധാരിയെ പിടികൂടുകയും ചെയ്തു.